സി പി ഐ എമ്മിനെതിരെ ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ തിരുത്തൽ ശക്തിയായി നിൽക്കുന്ന പാർട്ടി തന്നെയാണ് സി പി ഐ. നിരവധിയായ പ്രശ്നങ്ങളിൽ സി പി ഐ നേതാക്കൾ സി പി എമ്മിനെ നഖശിഖാന്തം വിമർശിക്കുന്നുണ്ട്. മുന്നണി വിടേണ്ട അവസ്ഥയിലാണ് ഇപ്പോഴെന്നും കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ് എന്നതും സി പി ഐ നേതാക്കൾ സ്വയം ഉൾക്കൊള്ളുന്ന വിഷയമാണ്. മന്ത്രിസ്ഥാനം കൊടുക്കുമ്പോൾ മുതൽ നിരവധിയായ വകുപ്പുകൾ വെട്ടിച്ചുരുക്കിയതുൾപ്പെടെ സി പി ഐക്ക് വലിയ കല്ലുകടി ഉണ്ടാക്കിയ വിഷയമാണ്. കേരള കോൺഗ്രസ് എമ്മിന് അമിതമായ പ്രാതിനിധ്യം നൽകുന്നു എന്നത് കാനം രാജേന്ദ്രൻ സെക്രട്ടറി ആയിരുന്നപ്പോൾ തന്നെ തുറന്നു പറഞ്ഞ കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ ബിനോയ് വിശ്വം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ശബ്ദമടഞ്ഞോ എന്നാണ് സി പി ഐയിലെ പ്രമുഖരായ നേതാക്കൾ ചോദിക്കുന്നത്. സി പി എമ്മിനോട് ഭയമാണോ, അതാണോ നിങ്ങൾ ഒരു രീതിയിലും പ്രതികരിക്കാത്തത്, നിങ്ങൾ പണ്ട് ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. നമുക്കറിയാം, ബിനോയ് വിശ്വം രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദന്റെ ക്യാബിനറ്റിൽ വനം വകുപ്പ് മന്ത്രിയായിരുന്ന വ്യക്തിയാണ്, നാദാപുരത്ത് എം എൽ എ ആയിരുന്ന വ്യക്തിയാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം രാജ്യസഭാ അംഗം കൂടിയായിരിക്കുന്ന വേളയിൽ അദ്ദേഹം എടുക്കുന്ന ചില തീരുമാനങ്ങൾ അത് സി പി ഐക്കുള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലാണ്. സി പി ഐയിലെ നേതാക്കളിൽ പലരും പല കോണുകളിൽ തിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. സി പി എം അതിൻ്റെ യുവജന സംഘടന എല്ലാ രീതിയിലും സി പി ഐയുടെ യുവജന പ്രസ്ഥാനങ്ങളെ തല്ലി തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കണ്ണൂരിലൊക്കെ ഇത് വളരെ പ്രകടമാണ്. സി പി ഐയുടെ യുവജന സംഘടനയായി എ വൈ എഫിനെയും അതുപോലെ തന്നെ അവരുടെ യൂത്ത് ഫെഡറേഷനെയും ഒക്കെ വലിയ രീതിയിൽ തകർക്കാൻ വേണ്ടി സി പി എം കാട്ടിക്കൂട്ടി ചെയ്യുന്ന കോലാഹലങ്ങളെ പറ്റി വിമർശനങ്ങൾ അതിശക്തമായി തന്നെ പാർട്ടി ജില്ലാ സമ്മേളനങ്ങളിൽ വരാറുള്ള കാര്യം തന്നെയാണ്. മുന്നണി വിടേണ്ടതിൻ്റെ അനിവാര്യത ഇപ്പോൾ ഉദിക്കുന്നില്ല എന്ന് ബിനോയ് വിശ്വം തീർത്തും പറയുന്നുണ്ടെങ്കിലും എ ഇസ്മായിൽ അടക്കം മുഹമ്മദ് മുഹ്സിൻ അടക്കമുള്ള നേതാക്കൾ ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരികയാണ്. സി പി ഐക്ക് പത്ത് സീറ്റ് തികച്ചു കിട്ടാൻ ഇനി പോകുന്നില്ല, അത് തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്നത് മനസ്സിലാക്കണം എന്ന ചിന്തയിലാണ് പാർട്ടി നേതാക്കളിൽ പലരും ഒരു തിരുത്തൽ ശക്തിയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും pinarayi vijayan ന് വേണ്ടി കുഴലൂതാൻ നിലവിൽ സി പി ഐയിലെ നേതാക്കൾ ആരും തന്നെ തയ്യാറാകുന്നില്ലെങ്കിലും ബിനോയ് വിശ്വം ഒരു രമ്യതയിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇടതുപക്ഷത്തിനകത്ത് സി പി ഐ എമ്മിന് കേരള കോൺഗ്രസ് എമ്മിനോടും എൻ സി പിയോടും ജനതാദൾ സെക്യുലറിനോടുമുള്ള ആ ഒരു അഭിവാഞ്ചയൊന്നും സി പി ഐയോട് കാണിക്കാത്തത് എന്തുകൊണ്ട് എന്ന് പാർട്ടി യോഗങ്ങളിൽ ശക്തമായിട്ടുള്ള വിമർശനം വരുന്നുണ്ട്. സി പി ഐ മത്സരിച്ച നാല് ലോക്സഭാ സീറ്റുകളിലും സി പി എമ്മിൻ്റെ നേതാക്കൾ നിഷ്ക്രിയരായിരുന്നു. അവർ പ്രവർത്തിക്കാൻ പോലും മണ്ഡലങ്ങളിൽ ഇറങ്ങിയില്ല. ഒരു ബൂത്ത് ഏജന്റ് പോലും സി പി എമ്മിൽ നിന്നുള്ളവർ ഇല്ലായിരുന്നു എന്നത് എത്ര ദയനീയമായി കാണേണ്ട കാഴ്ചയാണ് എന്ന് കൃത്യമായി സി പി ഐ നേതാക്കൾ പറയുന്നുണ്ട്.
പലരും നിഷ്ക്രിയരായതുകൊണ്ടാണ് സി പി ഐ എമ്മിന് കിട്ടിയ വോട്ടിൻ്റെ പകുതി പോലും സി പി ഐക്ക് തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമൊന്നും കിട്ടാതിരുന്നത്. പന്ന്യൻ രവീന്ദ്രനെ പോലൊരാൾ അതിദയനീയമായി പരാജയപ്പെടുമ്പോൾ ഒന്ന് ആലോചിക്കണം, രാഷ്ട്രീയ പോരാട്ടത്തിൽ സി പി ഐ എത്രത്തോളം തകർന്നിരിക്കുന്നു എന്നത്. ഇത് വിശദമാക്കുന്നത് എൽ ഡി എഫിൽ സി പി ഐക്ക് പുല്ലുവിലയെന്നുള്ളതാണ്. മുന്നണി മാറ്റമല്ലാതെ ഇതിനൊരു പോംവഴിയില്ല എന്ന് അതുകൊണ്ടാണ് നിരവധിയായ നേതാക്കൾ തുറന്നടിക്കുന്നത്.